നമസ്കാരം. കേന്ദ്ര ബജറ്റിലേക്കാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ഇതിന് ബാക്കിയുള്ളത്. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റാണിത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഫെബ്രുവരി ഒന്നിനാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ മേഖലകളിലും പ്രതീക്ഷയോടെയാണ് ബജറ്റിനെ നോക്കിക്കാണുന്നത്. ഊർജ്ജ മേഖല മുതൽ ബാങ്കിംഗ്, ടെക്നോളജി, ഓട്ടോ, വിദ്യാഭ്യാസം, കാർഷികം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ബജറ്റിനെ ഉറ്റുനോക്കുകയാണ്. വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റ് മൂലധന ചെലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഉൽപാദന വളർച്ചയെ നയിക്കുകയും മാക്രോ ഇക്കണോമിക് സ്ഥിരത നിലനിൽക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയാണ് മുന്നോട്ട് വെക്കുന്നത്. രാജ്യത്തെ പ്രമുഖ സ്ഥാപനമായ ബ്രോക്കറേജ് സ്ഥാപനമായ മോത്തിലാൽ ഔസ്വാൾ സെക്യൂരിറ്റീസ് ലിമിറ്റഡ് ഇപ്പോഴത്തെ വളർച്ചാ സാധ്യതയുള്ള സ്റ്റോക്കുകളുടെ ചില വിവരങ്ങൾ പുറത്തുവിട്ടു. കേന്ദ്ര ബജറ്റ് അടുത്തു വരുമ്പോൾ നിക്ഷേപകർ നയപ്രഖ്യാപനങ്ങളും വിപണി പ്രവണതകളിൽ അവയുടെ സാധ്യതകളും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുകയാണ്. വിവിധ സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ പുറത്തുവിടുകയും ചാഞ്ചാട്ടം കണക്കിലെടുത്ത് വളർച്ചാ സാധ്യതയുള്ള ഓഹരികളെ കുറിച്ച് വിവരം നൽകുകയും ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലിസ്റ്റാണ് മോത്തിലാലിന്റേത്. I C I C ബാങ്കിൽ ഈ ഓഹരി നിർണായകമായ ഇരുന്നൂറ് ഡേ എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന് സമീപം നിലനിൽക്കുന്നു എന്നതാണ് ഇതിനെ നിക്ഷേപകരുടെ ഇഷ്ട ഓഹരിയായി മാറ്റുന്നത്. ഒരു റിവേഴ്സൽ പാറ്റേൺ ഈ ഓഹരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ദൈനംദിന ചാർട്ടിൽ ഒരു ടൈൽ ലൈൻ ബ്രേക്ക്ഔട്ട് നൽകുകയും നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് സ്പേസിൽ താരതമ്യേന മികച്ച പ്രകടനം നടത്തുകയും ചെയ്യാൻ കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ബജാജ് ഫിനാൻസിൽ വിശാലമായ വിപണിയുടെ ബലഹീനതകൾക്കിടയിലും ബജാജ് ഫിനാൻസ് അവരുടെ നേട്ടങ്ങൾ നിലനിർത്തിയെന്ന റിപ്പോർട്ടുമുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് മാർക്കിന് മുകളിലുള്ള ഫ്ലാഗ് ബ്രേക്ക്ഔട്ടിന്റെ വക്കിലാണ് നിലവിൽ ഈ ഓഹരിയുള്ളത്. ഇത് ഉയർച്ചയുടെ സാധ്യതയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ അനുകൂലമായാൽ ഈ ഓഹരിയെ പിടിച്ചാൽ കിട്ടില്ലെന്ന് അർത്ഥം. കൂടാതെ ഇത്തവണത്തെ ബജറ്റിൽ അനുകൂലമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. അക്കൂട്ടത്തിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. തങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുകയും അതിനനുസരിച്ചുള്ള നടപടികളുടെ വേഗത കൂട്ടുമെന്നാണ് ഈ മേഖലയിൽ നിന്നുള്ളവർ പ്രതീക്ഷിക്കുന്നത്. ഇത്തവണത്തെ ബജറ്റ് പ്രഖ്യാപനത്തിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാനുകൾ ഉണ്ടാകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക് കീഴിൽ എം ഐ ജി വിഭാഗത്തിലുള്ള ക്രെഡിറ്റ് ലിങ്ക് സബ്സിഡി സ്കീം പുനരാരംഭിക്കുമോ എന്നതാണ് വീട് വാങ്ങുന്നവരിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും പ്രധാനമായും ഉയരുന്ന ആവശ്യം. എന്നാൽ അത് നടപ്പാക്കുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. നേരത്തെ ഈ സ്കീം യോഗ്യരായ ഗുണഭോക്താക്കൾക്ക് രണ്ട് ദശാംശം ആറ് ഏഴ് ലക്ഷം രൂപ വരെ സബ്സിഡി വാഗ്ദാനം ചെയ്തിരുന്നു. അതിന്റെ പുനരുജ്ജീവനത്തിനായി ഭവന മേഖലയിൽ പലരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ചെറുതെങ്കിലും ഈ ലഭിക്കുന്ന സബ്സിഡിയുടെ ആനുകൂല്യം ഭേദപ്പെട്ട ഒന്നാണെന്നാണ് വാസ്തവം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build.